ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ള ശക്തമായ നടപടികളുമായി തന്റേടമായി മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. pc George പുറത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹം വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് തന്നെയാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഭീകരവാദത്തിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പോരാട്ടവുമായിട്ട് താൻ മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒരു മതത്തിലെ സകല ആളുകളും തെറ്റുകാരാണ് എന്നുള്ളൊരു പരാമർശത്തെ തുടർന്നാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് വരുന്നതും അറസ്റ്റ് ചെയ്യുന്നതൊക്കെ തന്നെ. ബോധമുള്ള ഒരാൾക്കും ഈ pc George പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയത്തെ, ഒരു മതത്തിലെ സകല ആളുകളും തെറ്റുകാരാണ് എന്ന് പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. അദ്ദേഹം തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനോട് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ കണ്ടതുമാണ്. എന്നാൽ ഈ ഒരു PC ജോർജിന്റെ അറസ്റ്റും അദ്ദേഹം പുറത്തിറങ്ങിയതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ പെട്ടിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ മതേതര മുഖമാണ് തകർന്ന് അടിഞ്ഞിട്ടുള്ളത്. അത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ ഒരു വിഷയത്തിൽ PC ജോർജിന്റെ ജാമ്യം എന്ന വിഷയത്തിൽ അതിന്റെ കമന്റ് ബോക്സുകളൊക്കെ കാണുമ്പോൾ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാനും സാധിക്കും നമ്മുടെ കേരളത്തിലെ ജിഹാദിസം എത്രത്തോളം പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾക്ക് നമുക്കറിയാം വിമർശനങ്ങൾ നടത്താം, അതേപോലെ തന്നെ അഭിപ്രായ പ്രകടനങ്ങൾ മുന്നോട്ട് വെക്കാം. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ നിയമം തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നത് കൃത്യമായിട്ട് രാജ്യദ്രോഹമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരം കുറച്ച് കമന്റുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യാം. നമുക്കറിയാം, മുസ്ലിം യൂത്ത് ലീഗ് രംഗത്തെത്തിയിട്ട് കഠിനമായിട്ടുള്ള ശ്രമം കൊണ്ട് പോലീസ് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അതുമായി നിരന്തരം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് മാർച്ച് നടത്തുന്നു. മാത്രമല്ല, PC ജോർജിന് ഈ ജാമ്യം കിട്ടാതിരിക്കാൻ സുപ്രീം കോടതി വരെ പോയിട്ട് പ്രതിരോധങ്ങൾ തീർക്കുന്നു. ഈരാറ്റുപേട്ടയിലെ ഒരു സാധാരണ മുസ്ലിം യൂത്ത് ലീഗുകാരന് പരാതിയുമായിട്ട് സുപ്രീം കോടതി വരെ പോയതിലൊക്കെ പിന്നിൽ എന്തെങ്കിലും കൃത്യമായിട്ടുള്ള പിന്തുണയുണ്ട് എന്നുള്ളതും നമ്മളൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്. നമുക്കറിയാം, PC ജോർജിന്റെ പ്രഖ്യാപിത ശത്രു എന്ന് പറയുന്നത് SDPI ആണ്, പോപ്പുലർ ഫ്രണ്ടാണ്. അത് അവർ തന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതാണ്. പോപ്പുലർ ഫ്രണ്ടും SDPIയും അദ്ദേഹം മത്സരിച്ച സമയത്ത് പരാജയപ്പെടുത്തിയതും അവരായിരുന്നു. ആ ഒരു വിഷയം കേരളത്തിലുടനീളം ചർച്ച ചെയ്തതാണ്.
ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് രംഗത്തെത്തിയിട്ടാണ് PC ജോർജിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. സകലരും തിരിച്ചറിയണം. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അവർ നിരന്തരം ഉയർത്തിപ്പിടിക്കാറുള്ളത് ഞങ്ങൾ മതേതരത്വക്കാരാണ്, ഞങ്ങൾ മതേതരത്വം ഉയർത്തുന്നവരാണ്. അതിൽ തന്നെ മണ്ടത്തരമുണ്ട്. ഒരു മതത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് മതത്തിന്റെ പേരിലുള്ള ഏക പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഒരു മതത്തിന്റെ പേരുമായിട്ട് രംഗത്തിറങ്ങുന്നവർ മതേതരത്വമാണ് എന്നൊക്കെ പറഞ്ഞാൽ ബോധമുള്ള ആളുകൾക്കത് അംഗീകരിക്കാൻ സാധിക്കുമോ? അതവിടെ നിൽക്കട്ടെ. ഈ മുസ്ലിം യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ ഒരിക്കലും PC George പറഞ്ഞതിനേക്കാൾ മോശമായ രീതിയിൽ മുക്കം ഉമർ ഫൈസിയൊക്കെ ദേവി ദേവന്മാരെ, ഹൈന്ദവ ദേവി ദേവന്മാരെ വളരെ മോശമായിട്ട് പ്രഖ്യാപനങ്ങൾ, പരസ്യ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് അതിനെതിരെ പരാതിയായിട്ട് മുസ്ലിം യൂത്ത് ലീഗ് എത്തിയില്ല, മുസ്ലിം ലീഗ് എത്തിയിട്ടില്ല, പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ യേശുക്രിസ്തുവിനെ വളരെ മോശമായിട്ടും ഒരു പണ്ഡിതൻ, മതപണ്ഡിതൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ കേരളത്തിൽ പ്രസംഗിച്ചിട്ട് അതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് പരാതിയുമായിട്ട് എത്തിയിട്ടില്ല, പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയിട്ടില്ല. അപ്പൊ PC ജോർജിനെ മാത്രം അറസ്റ്റ് ചെയ്യിപ്പിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ മതേതര മുഖം മൂടി സകല ആളുകളും ചർച്ച ചെയ്യേണ്ടതാ. മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗൊക്കെ യഥാർത്ഥത്തിൽ ഇവിടെ മതേതരത്വം ഉയർത്തുന്നുണ്ടോ, അതല്ലെങ്കിൽ എന്ത് നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്? ഇതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും തന്നെ ചിന്തിക്കുക. ഈ PC ജോർജിന് ജാമ്യം കിട്ടിയ സന്ദർഭത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഉദാഹരണത്തിന് ഒരു 3 കമന്റ് മാത്രം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഞാൻ ആദ്യത്തെ കമന്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇതാണ് ഇവിടത്തെ നിയമം. കേരള പോലീസിനും സംഘിക്കാവൽ വിജയനും അഭിമാനിക്കാം, PCയെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ചതിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. PC ജോർജിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് മുസ്ലിം ലീഗ് മുതൽ, മുസ്ലിം യൂത്ത് ലീഗ് മുതൽ ഈ കേരളത്തിലെ ജിഹാദ് അനുകൂലി, ജിഹാദിസം, ഇത്തരം വാദങ്ങൾ, അതായത് ഹമാസ് അനുകൂല, ഹിസ്ബുള്ള അനുകൂല, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള്, മൗദൂദികള്, ഇത്തരം ആളുകളൊക്കെ തന്നെ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ആഘോഷിച്ച്. എന്നാൽ PC ജോർജിന് ജാമ്യം കിട്ടിയ സമയത്ത് തന്നെ ഇവിടെ പറയാണ് സംഘിക്കാവല്. അതായത് നമ്മുടെ നിയമ സംവിധാനത്തെ തന്നെ അപമാനിക്കല്ലേ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമന്റാണ്, ഇനി അധികാരം പൊതുസമൂഹം കയ്യിലെടുക്കേണ്ടി വരും, നിയമപാലകർ നോക്കുകുത്തികൾ ആയിരിക്കുന്നു. അതായത് PC ജോർജിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ലഡു വിതരണം ഉൾപ്പെടെ ആഘോഷം ഉൾപ്പെടെ ചെയ്യുന്ന ആളുകള് ഇതേ PC ജോർജിന് നിയമപരമായിട്ട് തന്നെ ജാമ്യം കൊടുക്കുമ്പോൾ നിയമം ജനങ്ങൾ കയ്യിലെടുക്കണമെന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താ? ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഇവരൊക്കെ ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്? പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാ. അടുത്ത കമന്റാ, ഈ നായിയെ ചെരുപ്പ് കൊണ്ട് അടിച്ചു കൊല്ലണം. ഈ വ്യക്തിയുടെ DP ഞാൻ മറച്ചു വെച്ചത് മക്കളുടെ കൂടെയുള്ള ഒരു ഫോട്ടോ ആയതുകൊണ്ടാണ്. അവർക്ക് മാന്യതയില്ലെങ്കിലും നമുക്ക് ആ മാന്യത വേണമല്ലോ. കുട്ടികൾ എന്ത് പേച്ചു? അതുകൊണ്ടാണ് ആ ഒരു DP ഞാൻ ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിയുടെ DP ഇവിടെ കൊടുക്കാത്തത്, മറച്ചു പിടിച്ചിട്ടുള്ളത്. അപ്പൊ സകല ആളുകൾ അറിയാം, നിങ്ങൾ കണ്ടില്ലേ ഈ നായിയെ ചെരുപ്പ് കൊണ്ട് അടിച്ചു കൊല്ലണമെന്ന്. ഇവനാരാ? ഇവിടുത്തെ കോടതിയോ ഇവിടുത്തെ പോലീസോ? എന്താണ്? സകല ആളുകളും ഈ PCയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ആഹ്ലാദിച്ച ജിഹാദ് അനുകൂലികൾ, ഹമാസ് അനുകൂലികൾ, ഹിസ്ബുല്ല അനുകൂലികൾ, ഹൂത്തി അനുകൂലികൾ, മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാരിവിടെ വലിയ ആഘോഷം. അതേ കോടതി ജാമ്യം കൊടുക്കണമെന്നും അതേപോലെ തന്നെ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ. ഒരു ദിവസം പോലും PC George ജയിലിൽ കിടന്നിട്ടില്ല. അത് മറ്റൊരു യാഥാർത്ഥ്യം. മുസ്ലിം യൂത്ത് ലീഗൊക്കെ പെട്ടിരിക്കുക. ഈ വലിയ ആഘോഷം നടത്തിയ ജയിലിൽ എന്ന് പറഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ളത് പോലും നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ ഉള്ളതാണ്. ഈ PC ജോർജിനെ സംഘിക്കാവലെ സംഘി സകല ആളുകളും ഒന്ന് ലളിതമായിട്ട് ചിന്തിച്ചു നോക്കൂ. തിരുവനന്തപുരത്ത് കൂട്ടക്കൊല ചെയ്തിട്ടുള്ള അഫാൻ എന്ന നെറികെട്ടവനെയും ഇവിടെ കൃത്യമായിട്ട് ചികിത്സയൊക്കെ നോക്കുന്നുണ്ട്. അത് ഈ രാജ്യത്തെ നിയമ സംവിധാനം. അത് PC ജോർജിനെ സംഘിക്കാവലെന്നോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസ് എന്ന് പറഞ്ഞ് ഇവിടെ ജിഹാദികൾ എന്താണ് ഇവിടെ വരുത്തി തീർക്കുന്നത്? നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ കോടതി സംവിധാനങ്ങൾ ഒന്നിനും കൊള്ളില്ല എന്നോ, ജനങ്ങൾ ആയുധമെടുക്കണമെന്നോ? എന്താണ് ജിഹാദ് അനുകൂലികൾ ഇതിലൂടെയൊക്കെ മുന്നോട്ട് വെക്കുന്നത്? ഞാൻ ഇവിടെ വെച്ചിട്ടുള്ള കമന്റുകൾ ഉദാഹരണം മാത്ര. ഇതുപോലെ ഒരുപാട് കമന്റുകളുണ്ട്. PC ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം, അതേ കോടതി ജാമ്യം കൊടുക്കണമെന്ന് പറയുമ്പോൾ വലിയ പ്രശ്നം. ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ ആത്മാർത്ഥമായിട്ടൊന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുക. അതെങ്ങനെയാ ഇവിടെയുള്ള ജിഹാദികൾക്കും മൗദൂദികൾക്കും സകല സുടുകൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും എങ്ങനെയാണ് നമ്മുടെ സംവിധാനത്തേക്ക് വിശ്വസിക്കാൻ സാധിക്കുക? അവർക്കൊക്കെ കൂറ് പുറത്താണല്ലോ. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയുക. PC ജോർജിന്റെ അറസ്റ്റും PC ജോർജിനെതിരെയുള്ള കേസൊക്കെ ആയിട്ട് പെട്ടിരിക്കുന്നത് മുസ്ലിം ലീഗാണ്, മുസ്ലിം യൂത്ത് ലീഗാണ്. അവര് ഹിന്ദു, അതായത് ഹൈന്ദവ ദേവീദേവന്മാർക്കെതിരെ പറഞ്ഞതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ക്രിസ്തുവിനെതിരെ, യേശു ക്രിസ്തുവിനെതിരെ പരസ്യമായിട്ട് മോശ പ്രഖ്യാപനം നടത്തിയതിനെതിരെ ഒരു പരാതിയായിട്ട് മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത് വരുന്നില്ല, മുസ്ലിം ലീഗ് രംഗത്ത് വരുന്നില്ല, പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്നില്ല. ഇതൊക്കെ തന്നെ കേരള പൊതുസമൂഹം കൃത്യമായിട്ട് ഗൗരവത്തിൽ തന്നെ മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗൊക്കെ യഥാർത്ഥത്തിൽ മതേതരത്വത്തിന്റെ വക്താക്കളാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കൂ.